Swathi ദില്ലിയിൽ നിന്ന് തുടരുന്നുണ്ട്. കശ്മീർ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സ്വാതി, ഭീകരാക്രമണം നടത്തിയത് 6 അംഗ സംഘമാണ് എന്ന വിവരം വരുന്നു. 2 പേർ പാകിസ്ഥാനിൽ നിന്ന് പ്രത്യേക പരിശീലനം നേടിയവരാണ് എന്ന് പറയുന്നു. പാകിസ്ഥാനാണ് ഇതിന്റെ പിന്നിൽ, ആക്രമണത്തിന് പിന്നിൽ എന്ന വിമർശനങ്ങൾ, സംശയങ്ങൾ, ദുരൂഹതകളൊക്കെ നിലനിന്നിരുന്നു. ഇത് പാകിസ്ഥാന്റെ ഓപ്പറേറ്റഡ് ക്രൈമാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എത്തിക്കഴിഞ്ഞു.
അന്ന, അത്തരം ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനമായി ഇതിൽ ചൂണ്ടിക്കാണിക്കേണ്ടത് ദേശീയ അന്വേഷണ ഏജൻസി ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ഭീകരാക്രമണം നടത്തിയത് 6 അംഗ സംഘമാണ് എന്നുള്ള ചില വിലയിരുത്തലുകളിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ 2 പേർ പാകിസ്ഥാനിൽ നിന്നും പ്രത്യേക പരിശീലനം ലഭിച്ചവരാണ്. ലഷ്കർ ഇ തൊയ്ബയുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, നേരത്തെ പല ഈ അവിടെ നിന്നുള്ള പ്രദേശവാസികളടക്കം പറയുന്നതും അതോടൊപ്പം വിനോദസഞ്ചാരികൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വിനോദസഞ്ചാരികളുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ഈ രണ്ടംഗ സംഘമായി തിരിഞ്ഞുകൊണ്ടാണ് ഇവർ വന്നിരുന്നത്. ഈ ഭീകർ വന്നിരുന്നത് രണ്ടംഗ സംഘമായി തിരിഞ്ഞുകൊണ്ടാണ്. 6 പേരുണ്ടായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. മാത്രമല്ല, ഇവർ സൈനികരുടെ ചില ഒരു കാക്കി വസ്ത്രമാണ് ഇവർ ധരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ മാസ്ക് ഉണ്ടായിരുന്നു. ഇതേ കളർ തന്നെ മാസ്ക് ധരിച്ചുകൊണ്ടാണ് ഈ ആളുകളുടെ അടുത്തേക്ക് ഇവർ വരുന്നത് എന്നുള്ള തരത്തിലേക്കുള്ള പ്രതികരണങ്ങൾ ഇതിനോടകം തന്നെ വിനോദസഞ്ചാരികളുടെ ഭാഗത്ത്, അത് പെൽഗാമിൽ ഉണ്ടായിരുന്ന ആ സ്ഥലത്തുണ്ടായിരുന്ന വിനോദസഞ്ചാരികളുടെ പ്രതികരണങ്ങളിൽ നിന്നും അത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടത്, അവിടെ സംശയാസ്പദമായി ബൈക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്ക് ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഇത് കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ ഇതിൽ അന്വേഷണം ശക്തമാക്കുകയാണ്. ഈ പാകിസ്ഥാനുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ വരുമ്പോൾ അത് ഏത് തരത്തിലാണ്, ഇവരെ സഹായിക്കാൻ അവിടെ തന്നെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള മറ്റ് അന്വേഷണങ്ങൾ, ആ തലത്തിലേക്കൊക്കെ അന്വേഷണങ്ങൾ പോകുന്ന സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നതനുസരിച്ച് ഏറ്റവും പുതിയ വിവരങ്ങൾ തന്നെയാണ്.
സ്വാതി, അത്തരം സംശയങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇന്നലെ തന്നെ ഭീകരവാദികൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവിടെ തമ്പടിച്ചിരിക്കാനുള്ള സാധ്യത പറയുന്നുണ്ട്. അപ്പോൾ ഒപ്പം അവിടെ നിന്നുള്ള സിവിലിയൻസിന്റെ, പ്രദേശവാസികളുടെ സഹായം ഈ ഭീകരാക്രമണത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അത്തരം വിവരങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ അന്വേഷണത്തിന്റെ പരിധി?
അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ സംശയിക്കുമ്പോൾ പോലും നിരപരാധികളായിട്ടുള്ള കുറേയധികം പേർ അവിടെ ഉണ്ട്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഗൈഡുകൾ അല്ലെങ്കിൽ ഇത് ഉപജീവനമായി കൊണ്ടു നടക്കുന്ന വിനോദസഞ്ചാരികളെ ഗൈഡ് ചെയ്യുന്ന ആളുകൾ, അവരുടെ ഉപജീവനമായി കൊണ്ടു നടക്കുന്ന ചിലരൊക്കെയും സംശയത്തിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പലരെയും നിരപരാധികളായിട്ടുള്ളവരെ പോലും ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിലേക്കും അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങൾ ഒക്കെ കൂടുതലായിട്ട് അന്വേഷണ സംഘം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള അന്വേഷണം പോകാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ പാകിസ്ഥാനുമായി ബന്ധമുള്ളവർ കുറെ ദിവസങ്ങളായി അവിടെ തമ്പടിച്ചിരുന്നു എന്നുള്ള സൂചനകൾ വരുമ്പോൾ പോലും അത് സംബന്ധിച്ച കൂടുതൽ ഒരു വിശ്വാസ്യത അതിൻ്റെ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് തന്നെ ഈ അന്വേഷണ സംഘം പോകുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ ആറംഗ സംഘമാണ് ഈ വെടിവെപ്പ് ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഭീകരർ എന്ന് പറയുന്നത് ഈ ആറംഗ സംഘമാണെന്നും അത് രണ്ടായി തിരിഞ്ഞുകൊണ്ട് ഈ സംഘം ആളുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നുള്ള ചില സൂചനകളിലേക്കാണ് വരുന്നത്. എങ്കിൽ പോലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വരേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് തന്നെ ഈ ആളുകളുടെയൊക്കെ പ്രതികരണം അല്ലെങ്കിൽ അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പ്രാഥമികമായി നടത്തുന്ന അന്വേഷണത്തിന്റെ ചില വിലയിരുത്തലുകൾ മാത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ അത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉൾപ്പെടെയുള്ള ഔദ്യോഗിക
അതെ, ഔദ്യോഗിക സ്ഥിരീകരണം വന്നാൽ മാത്രമാണ് ഇതിൽ കൃത്യമായ ഒരു വിവരം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആരാണ് ഇതിന് പിന്നിൽ, എങ്ങനെ ഇത് സംഭവിച്ചു എന്നതിലേക്ക് ഒക്കെ എത്തേണ്ടിയിരിക്കുന്നു. പക്ഷേ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടുകൂടി ജമ്മു കാശ്മീർ സമാധാനത്തിന്റെ പാതയിലായെന്നും വികസനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയായി ആണ് എന്നുമുള്ള കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങളെ പൊളിച്ചടുക്കി കളഞ്ഞതാണ് ഈ ഭീകരാക്രമണം. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ സ്ഥിതി വിലയിരുത്താനുള്ള ഉന്നതതല യോഗം കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നതുകൂടി പറയേണ്ടതുണ്ട് ഈ സമയത്ത്.